നമ്മളെ കയ്യിൽ ഒരു തൊണ്ണൂറ്റി മൂന്ന് സെന്റ് സ്ഥലം വിൽപ്പനക്ക് വന്നിട്ടുണ്ട്. അതും ടാറിംഗ് റോഡ് ഫ്രണ്ടേജ്, വറ്റാത്ത കിണർ വെള്ളം, ടൗണിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാറിയിട്ട്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തിക്കോളി. എന്നാൽ ഞാൻ ചെയ്യുന്ന വില കുറഞ്ഞ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിലില്ലേ ഒരു തൊണ്ണൂറ്റിമൂന്ന് സെന്റ് സ്ഥലം വിൽപ്പനക്ക് വന്നിട്ടുണ്ട്. അതും ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടിയ വറ്റാത്ത കിണർ വെള്ളം, ടൗണിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ്. എവിടെയാണെന്ന് അറിയണ്ടേ? കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് ടൗണിൽ നിന്ന് ഒരു മുപ്പത് കിലോമീറ്റർ മാറി കള്ളാറ് നീലിമല എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ തൊണ്ണൂറ്റിമൂന്ന് സെന്റ് സ്ഥലത്തിനകത്ത് വറ്റാത്ത കിണർ വെള്ളമുണ്ട്. കൂടാതെ പത്ത് നാൽപ്പത് കവുങ്ങ്, പത്തിരുപത് തെങ്ങ്, പ്ലാവ്, മാവ്, അങ്ങനെ കുറച്ച് മരങ്ങളൊക്കെ ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ കുറേ ആൾ നമ്മളോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ കണ്ണൂർ മാത്രം വീഡിയോ ചെയ്യാണോ അല്ലെങ്കിൽ കാഞ്ഞങ്ങാട് കാസർഗോഡ് ജില്ലയിലുണ്ടോ, ഒരു അമ്പത് സെന്റോ ഒരു ഏക്കറോ വില കുറഞ്ഞ് വരികയാണെങ്കിൽ അറിയിക്കണേ, അല്ലെങ്കിൽ വീഡിയോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അവർക്കൊക്കെ ഉപകാരമുള്ള വീഡിയോ ആണ്. ഏകദേശം കാഞ്ഞങ്ങാട് ടൗണിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ മാറി കള്ളാറ് ടൗണിൽ നിന്നാണെങ്കിലും രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ്. നല്ല റോഡ് സൗകര്യത്തോടു കൂടിയ സ്ഥലം. School, hospital, college, super market, bank, മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി, അമ്പലം ഒക്കെ രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ്. എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഈ തൊണ്ണൂറ്റിമൂന്ന് സെന്റ് സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില മൊത്തത്തിലായിട്ട് പതിനാറ് ലക്ഷം രൂപയാണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആഗ്രഹിക്കുന്നവരിലേക്ക്, അതുപോലെ ഭാവിയിൽ ഒരു ഇൻവെസ്റ്റ്മെന്റായി വാങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നവരിലേക്ക് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ സ്ഥലം വിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് വഴിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയോ പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നവരും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇതുപോലത്തെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീഡിയോകൾക്ക് വേണ്ടി നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തിക്കോളി. എന്നാൽ ഞാൻ ചെയ്യുന്ന വില കുറഞ്ഞ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.